ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഒരുപാട് നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുക്കുന്നതിനു വേണ്ടി സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്ന അമേരിക്കയുടെ സൈനിക ഫാക്ടറിയിൽ വൻ സ്ഫോടനമുണ്ടായിരിക്കുകയാണ്. അമേരിക്കൻ പ്രാദേശിക സമയം ഇന്നലെ രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചോടുകൂടിയാണ് ടെന്നിസിലെ ഹിക്മാൻ കൗണ്ടിയിലുള്ള സ്ഫോടക നിർമ്മാണ ഫാക്ടറിയിൽ വൻ പൊട്ടിത്തെറിയുണ്ടായത്. ഹിക്മാൻ കൗണ്ടിയിലെ അക്യുറേറ്റ് എനർജിക് സിസ്റ്റം കമ്പനിയുടെ ഫാക്ടറിയിലാണ് ഇന്നലെ രാജ്യത്തെ ഞെട്ടിച്ച സ്ഫോടനമുണ്ടായിരിക്കുന്നത്. അമേരിക്കൻ സൈന്യത്തിന് വേണ്ട സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുക, അത് ടെസ്റ്റ് ചെയ്യുക, അതിനുശേഷം ഈ സ്ഫോടക വസ്തുക്കൾ സംഭരിക്കുക എന്ന ജോലിയാണ് ഈ സ്ഥാപനം ചെയ്യുന്നത്. ഇന്നലെയുണ്ടായ സ്ഫോടനത്തിൽ എത്ര പേർക്ക് പരിക്കേറ്റു, എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. സ്ഫോടനം നടക്കുന്ന സമയത്ത് ഫാക്ടറിയിൽ പത്തൊമ്പത് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിശക്തമായ പൊട്ടിത്തെറിയാണ് ഇന്നലെ സ്ഫോടന നിർമ്മാണ കമ്പനിയിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ഫാക്ടറിയിൽ ഉണ്ടായിരുന്ന പത്തൊമ്പത് ജീവനക്കാരും കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഫാക്ടറിയുടെ ഏഴാം നമ്പർ കെട്ടിടത്തിലാണ് ആദ്യം സ്ഫോടനമുണ്ടായത്. പിന്നീട് മറ്റു ഭാഗങ്ങളിലേക്കും തീ പടരുകയും വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങൾ ഉണ്ടാവുകയുമാണ് ചെയ്തത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സമീപ പ്രദേശത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കെല്ലാം സ്ഫോടനത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫാക്ടറിയുടെ പതിനഞ്ച് മൈൽ അകലെ മാത്രമാണ് ജനവാസ കേന്ദ്രങ്ങൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ഫോടനത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എങ്കിലും ഇവിടെയെല്ലാം സ്ഫോടനത്തിന്റെ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടു എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.